ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. കന്യകാ ജനനം. യേശുവിനെ ദൈവപുത്രൻ എന്ന് നിഷേധിക്കുന്ന അഭക്തരായ ചിലർ നുഴഞ്ഞു വന്നിരിക്കുന്നു. യൂദ ഒന്ന് നാല്. മറ്റു ചിലർ കന്യക മറിയാമിനെ കൃപ ലഭിച്ച ഭാഗ്യവതി എന്ന് വിശ്വസിക്കാത്തവരും ഉണ്ട്. അവരാണ് എതിർ ക്രിസ്തുക്കൾ. എന്നാൽ ദൈവപുത്രനായ യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രധാന ചില സംഭവങ്ങളിൽ ദൈവം തിരഞ്ഞെടുപ്പ് നടത്തുന്നതായി നമുക്ക് കാണാം. അവയിൽ ചിലത് അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവായി തിരഞ്ഞെടുത്തതും മോശയെ ഇസ്രായേലിനുള്ള നേതൃത്വത്തിനുള്ള തിരഞ്ഞെടുപ്പും യേശു ഓശാനയ്ക്ക് ആരും കയറിയിട്ടില്ലാത്ത കഴുതയെ തിരഞ്ഞെടുത്തതും തൻ്റെ സഭയുടെ തലവനായ പത്രോസിനെ തിരഞ്ഞെടുത്തതും അതുപോലെ തൻ്റെ പെസഹ ദിവസത്തിൽ മർക്കോസിൻ്റെ പണി കഴിപ്പിച്ച നവീന മാളിക തിരഞ്ഞെടുത്തതും തൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം അരമ്യ ജോസഫ് പണി കഴിപ്പിച്ച പുതിയ കല്ലറ തിരഞ്ഞെടുത്തതും തൻ്റെ ജനനത്തിനുള്ള ഗർഭപാത്രം കന്യകയുടേത് ആയിരിക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പും ഇപ്രകാരം പല കാര്യങ്ങൾക്കും പ്രാധാന്യം കാണുന്നത് തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയിൽ ആണ്. അതുപോലെ യേശു കന്യകയിൽ ജനിക്കുമെന്നുള്ള പ്രവചനം യെശയ്യാവ് ഏഴ് പതിനാലിൽ ആണ് പ്രവചിച്ചിരുന്നത്. എബ്രായ ഭാഷയിൽ ഈ ഭാഗം അൽമ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പദത്തിൻ്റെ അർത്ഥം വിവാഹപ്രായമായവൾ എന്നാണ്. ഇതിൻ്റെ മലയാള വിവർത്തനം കന്യക എന്ന ആണ്. ഇതിൻ്റെ പ്രവചനങ്ങളിൽ ആദ്യ പ്രവചനം സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും, ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. സ്ത്രീകളിൽ ജനിച്ചവരിലാരും യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല, മത്തായി പതിനൊന്ന് പതിനൊന്ന്. കാല സമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്നും ജനിപ്പിച്ചു, ഗലാത്യർ നാല് നാല്. ഈ വചനങ്ങളിലെല്ലാം തന്നെ സ്ത്രീ എന്ന പദപ്രയോഗം നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ യേശു യെശയ്യാവ് ഏഴ് പതിനാലിൽ സ്ത്രീ എന്ന് പരാമർശിക്കാത്ത അതിൻ്റെ കാരണം എന്താണെന്നുള്ള രഹസ്യം ആണ് നാം പരിശോധിക്കുന്നത്. അവിടെ കന്യക എന്ന പദപ്രയോഗം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വെളിപ്പെടുത്തുന്നു. കന്യക വെളിപാട് പതിനാല് നാലിൽ കന്യകയുടെ വേദശാസ്ത്രപരമായ നിർവചനം നമുക്ക് കാണാം. അവർ കന്യകമാരാൽ മലിനപ്പെടാത്തവർ. ഇവിടെ പുരുഷന്മാരും ഉൾപ്പെടും. കാരണം സഭയിൽ പുരുഷനും സ്ത്രീയും തുല്യരാണ്. കൊരിന്ത്യർ പതിനൊന്ന് പതിനൊന്ന്. അതുപോലെ ഞാൻ വിശുദ്ധനായിരിക്കുന്ന പ്രകാരം നിങ്ങളും വിശുദ്ധരായിരിക്കണം എന്നതാണ് ദൈവഹിതം. ദൈവവരപ്രസാദത്തിന് ശുദ്ധീകരണം ആവശ്യമാണ്. അതിനാൽ നാം സ്വർഗരാജ്യം നിമിത്തം ഷണ്ണന്മാരായി ജീവിക്കണം. രണ്ടു തരം ഷണ്ണന്മാരെക്കുറിച്ച് വചനം പറയുന്നു. എൻ മനുഷ്യരാൽ ഷണ്ണന്മാരാക്കപ്പെട്ട ഷണ്ണന്മാരും ദൈവരാജ്യം നിമിത്തം ഷണ്ണന്മാർ സ്വയം ആയവരും. ഇതിൽ മനുഷ്യരാൽ ഷണ്ണന്മാരെ ആക്കപ്പെട്ടവരെ പറ്റി പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി എട്ട് മുപ്പതിലാണ്. അവർ ചില രാജ്യങ്ങളിൽ ഭരണാധികാരികളായി വിധവമാർ ആയിത്തീരും. ഉദാഹരണം, ഇന്ദിരാഗാന്ധി ഇന്ത്യ ഭരിച്ചിരുന്നത് പോലെയുള്ള അവസരത്തിൽ അവരുടെ ജീവിത സുരക്ഷിതത്വത്തിനും കന്യകത്വത്തിനും ഭംഗം വരാതെ ഇരിക്കാനായി അവർക്കുള്ള കാവൽ ഭടന്മാരെ നിയമിക്കുമ്പോൾ അവരുടെ ലൈംഗിക ശേഷി വന്ധീകരണ ശസ്ത്രക്രിയയ്ക്ക് ശേഷമേ അവരെ ഏർപ്പാടാക്കാറുള്ളൂ. അപ്രകാരമുള്ള ഒരു ഷണ്ണൻ ആയിരുന്നു എത്യോപ്യൻ രാജ്ഞിയുടെ ഷണ്ണൻ ഫീലിപ്പോസ് സ്നാനപ്പെടുത്തിയത് കാണുന്നത്. ഇവരാണ് മനുഷ്യരാൽ ഷണ്ണന്മാരെ ആക്കപ്പെട്ട ഷണ്ണന്മാർ. രണ്ടാം ഗണത്തിൽപ്പെട്ട ഷണ്ണന്മാരെ ആണ് സ്വയം ഷണ്ണന്മാരായി തീരുന്നവർ അല്ലെങ്കിൽ തീർക്കുന്നവർ. ഇവർക്ക് ലൈംഗിക ഭോഗസുഖങ്ങൾക്ക് അവസരം ഉണ്ടായാലും അത് ഉപേക്ഷിച്ച് സ്വർഗരാജ്യ നിമിത്തം ഷണ്ണന്മാരാക്കുന്നവരാണ്. ഇതിനുള്ള ഉദാഹരണമാണ് മിസ്രയീമിലെ ഭരണാധാ ഭരണകർത്താവായിരുന്ന പോത്തിഫറിൻ്റെ ഭാര്യയ്ക്ക് യൗസേപ്പിനോട് കാമാസക്തി തോന്നി തന്നോടൊപ്പം ലൈംഗികതയ്ക്ക് താല്പര്യം പ്രകടിപ്പിച്ചത്. എന്നാൽ താൻ ദൈവഹിതത്തിന് വിപരീതമായ സ്വർഗരാജ്യം നിമിത്തം അവിടെ ഷണ്ണനായി തീർന്നു. ഇതാണ് സ്വർഗരാജ്യം നിമിത്തം ഷണ്ണന്മാരായി ജീവിക്കുന്നവർ. എന്നാൽ ഇത് ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ തടസ്സമല്ല. കാരണം വിവാഹം ഒരു കൂദാശയാണ്. പരസംഗം കൂടാതെ ഇരുവരും സന്താനപുഷ്ടിയുള്ളവരായി ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ പ്രമാണം.
കന്യക ജനനത്തെക്കുറിച്ച് സംശയിച്ചതിനെ ശിക്ഷിക്കുന്ന ഒരു സംഭവം ലൂക്കോസ് രണ്ട് ഇരുപത്തിയാറ് ഇപ്രകാരം കാണുന്നു. പരിശുദ്ധാത്മാവുണ്ടായിരുന്ന ശിമയോൻ പ്രവാചകൻ താൻ യാഗപീഠത്തിൽ ആരാധനാ സമയത്ത് യെശയ്യാവ് ഏഴ് പതിനാല് വായിക്കുകയും അവിടെ കന്യക ഗർഭിണിയാകുമെന്നുള്ള ഭാഗം കണ്ടപ്പോൾ കന്യക എന്നാൽ വിവാഹം കഴിയാത്തവൾ എന്ന ആണ് ഹിബ്രുവിൽ അർത്ഥമാക്കുന്നത്. ഇത് കണ്ട് ഭർത്താവില്ലാത്ത കന്യക എങ്ങനെ ഗർഭിണിയാകുമെന്നുള്ള തൻ്റെ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കാത്തതായി തോന്നി. അതിനാൽ താൻ കന്യക എന്ന പദം തിരുത്തി സ്ത്രീയെന്നാക്കിയെങ്കിലും താൻ പിറ്റേ ദിവസവും ആ ഭാഗം തിരുത്തപ്പെട്ട കന്യകയാക്കി കാണുകയും ഉണ്ടായി. വീണ്ടും താനത് തിരുത്തിയെങ്കിലും പിറ്റേ ദിവസവും ആ ഭാഗത്ത് കന്യക എന്ന് കാണുകയും മൂന്നാം ദിവസവും ഇപ്രകാരം സ്ത്രീയെന്ന ആക്കിയ സ്ഥലത്ത് കന്യക എന്ന് കാണുകയും അപ്പോൾ തനിക്കൊരു അശരീരി കേൾക്കാനിടയായി. നീ ഈ അത്ഭുതം കണ്ടതിന് ശേഷമേ മരണം ആസ്വദിക്കുകയുള്ളൂ എന്ന അശരീരി. താൻ വൃദ്ധനായി അത് മരിക്കാൻ കഷ്ടപ്പെട്ട് പ്രായമായി ഇരിക്കുന്ന സമയത്താണ് യേശുക്കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അമ്മയപ്പന്മാർ ദേവാലയ പ്രവേശനത്തിന് വന്നത്. ആ ദിവസത്തെ സുറിയാനി സഭ ഒരു മാറാനായ പെരുന്നാളായി ആചരിക്കുന്നു. അതാണ് മായൽത്തൂർ വിശുദ്ധ കുർബാന സഭ നടത്താറുള്ളത്. അപ്പോൾ യേശുക്കുഞ്ഞിനെ തൻ്റെ കരങ്ങളിൽ വാങ്ങി ചുംബിച്ച ശേഷം, നാഥ, ഇപ്പോൾ അടിയനെ വിട്ടയക്കണമേ എന്ന തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണമേ എന്ന് താൻ പ്രാർത്ഥിക്കുകയും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശിമയോൻ മരിക്കുകയും ഉണ്ടായി എന്നതാണ് ബൈബിളിൽ കാണുന്നത്. എന്നാൽ ഈ തിരുവചനം പോലെ അല്ലെങ്കിൽ താൻ കേട്ട അശരീരിയോ കന്യക തിരുത്തി സ്ത്രീയാക്കിയ സംഭവമോ ഒന്നും നമ്മുടെ ഇപ്പോഴത്തെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആയതിനുള്ള കാരണം ഇപ്പോഴത്തെ നമ്മുടെ കയ്യിലിരിക്കുന്ന വേദപുസ്തകം ആംഗ്ലിക്കൻ സഭയുടെ പ്രസിദ്ധീകരണമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ പക്കലുള്ള ബൈബിളും അവരുടെ പ്രസിദ്ധീകരണം തന്നെ. വേദപുസ്തകം ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആംഗ്ലിക്കൻ സഭയാണ്. സുറിയാനി ബൈബിൾ ഇംഗ്ലീഷിലേക്ക് പരാവർത്തനം നടത്തിയത് അഭിഭാഷകരായിരുന്നു.
അവരുടെ പാശ്ചാത്യ സംസ്കാരത്തിന് ഒരു കന്യക ഗർഭ ഗർഭവതിയാകുന്നത് അസാധ്യം ആണെന്നും അതൊരു വിഡിത്തമാണെന്നും അവർ ചിന്തിച്ചു. അവരുടെ സംസ്കാരപ്രകാരം ഒരു വനിത കന്യകയായി ജീവിക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു സംഗതിയായതിനാൽ അവർ ഈ ഭാഗത്ത് കന്യക എന്ന് ശിമോൻ തിരുത്തിയ കഥകളും എല്ലാം മാറ്റപ്പെടുത്തിയാണ് ബൈബിൾ രൂപീകരിച്ചത്. മുൻപ് കേരളം സന്ദർശിച്ച ആംഗ്ലിക്കൻ ബിഷപ്പ് ബുക്കാനാൻ ഒരു ദിവസം റാന്നി സെൻറ് തോമസ് വലിയ പള്ളി സന്ദർശനത്തെ വേളയിൽ അവിടെ സൂക്ഷിച്ചിരുന്ന സുറിയാനി ബൈബിൾ കാണുകയും അത് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. ഇന്നും ആ ബൈബിൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ ഈ അശരീരി ശിമയോൻ കേട്ടതും കന്യക തിരുത്തിയതുമായ സംഭവങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സുറിയാനി ബൈബിളിൽ നിന്ന് C M S bishop Buchanan തൻ്റെ താല്പര്യത്താൽ ജർമ്മൻ ഗുണ്ടൻ ഗുണ്ടട്ട് എന്ന സായിപ്പിൻ്റെ പരിശ്രമത്താലും മലയാളത്തിൽ ആദ്യമായി ഒരു ബൈബിൾ വിവർത്തനം ചെയ്തത്. യേശുവിൻ്റെ സഹോദരന്മാരെ ആണ് യൗസേപ്പിൻ്റെ ആദ്യ വിവാഹത്തിൽ ജനിച്ചവരെന്നുള്ള സത്യം വളച്ചൊടിച്ച് മറിയം പിന്നീട് പ്രസവിച്ചവ എന്നും യൗസേപ്പ് സ്വപ്നത്തിൽ അവളിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായ ആയെന്നും വെളിപാട് കേട്ടവനും വിവാഹ വിദ്വാൻമാരും സ്വർഗദൂതന്മാരും വന്ന് യേശുക്കുഞ്ഞിനെ നമസ്കരിക്കുന്നതും എല്ലാം കണ്ട യൗസേപ്പ് താൻ അവളെ ഭാര്യയായി പരിഗ്രഹിച്ചു എന്ന് സുബോധമുള്ള ഒരാളും ചിന്തിക്കുകയില്ല. അതിനാൽ ഇപ്രകാരം മാതാവ് നിത്യകന്യക അല്ലായിരുന്നു എന്നുള്ള പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം പ്രചരിപ്പിക്കുന്ന അവരോട് ദൈവം ഒരിക്കലും ക്ഷമിക്കുകയില്ലെന്നുള്ളതാണ് സത്യം. ഒരു സത്യം സത്യമാണെന്നറിഞ്ഞിട്ടും അതിന് വിപരീതമായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുന്നതുമാണ് പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം എന്നാണ് യേശു പഠിപ്പിച്ചത്. മറിയം നിത്യകന്യകയും പുഷ്പങ്ങൾ കൊണ്ടുള്ള മേച്ചിൽ സ്ഥലവും സംശയം കൂടാതെ ദൈവപുത്രനെ പ്രസവിച്ചതിനാൽ ദൈവമാതാവും ആണെന്നുള്ള നമ്മുടെ പാത്രിക്കീസായ സേവേറിയോസിൻ്റെ ഏറ്റുപറച്ചിൽ നാം നമ്മുടെ വിശുദ്ധ കുർബാനയുടെ അഞ്ചാം തുബുദേനിൽ എപ്പോഴും ഏറ്റുപറയാറുള്ള സത്യവും സിറിയൻ സുറിയാനി സഭ അത് വിശ്വസിക്കുന്നു. എന്നാൽ ചിലർ മറിയാമിനോടുള്ള നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ വിമർശിക്കുന്നവർ കർത്താവിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പന്ത്രണ്ട്. അതുപോലെ തന്നെ പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലെന്നും ദൈവഭക്തനായിരുന്ന് അവന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്നും നാം അറിയുന്നു. യോഹന്നാൻ ഒൻപത് മുപ്പത്തിയൊന്ന്. ഈ രണ്ട് വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറിയാം നീതിമാന്മാരുടെ പട്ടികയിൽ പെടുകയില്ലേ എന്ന് നാം ചിന്തിക്കണം. അതിനാൽ മറിയം കൃപ ലഭിച്ച ഭാഗ്യവതിയും പരിശുദ്ധ കന്യകയും ആയവളോട് നമ്മുടെ പ്രാർത്ഥനയും അപേക്ഷയും, മറിയം യേശുവിനോടല്ലേ നമുക്ക് വേണ്ടി അപേക്ഷിക്കാറുള്ളത്? അതിനാൽ മറിയം കൃപ ലഭിച്ചവൾ തന്നെ എന്ന് വിശ്വസിക്കുന്ന സത്യസഭയാണ് നമ്മുടേത്. ആ സഭയുടെ വിശ്വാസപ്രകാരം മറിയാമിനോടുള്ള മധ്യസ്ഥതയിൽ നമുക്കും അഭയം തേടാം. May God bless you. Thank you.